പെട്ടെന്ന് ഇങ്ങനെ ഒരു മനം മാറ്റം ഉണ്ടാകാനുള്ള കാരണം എന്താ ചോദിച്ച അവര് വാടക തരാറില്ലെന്ന് നീ പറഞ്ഞതല്ലേ എന്നാര് പറഞ്ഞു ഞാൻ പോലീസിനെ വിട്ട് അന്വേഷിപ്പിച്ചു പോലീസിനെ വിട്ട് അന്വേഷിപ്പിക്കാൻ ഞാൻ പറഞ്ഞോ ഇല്ലല്ലോ നീ പറഞ്ഞതുപോലെ ചെയ്യാൻ പോലീസുകാരുന്നു നിന്റെ കൂലിക്കാരോ പോലീസുകാരെ അവരെ അധിക്ഷേപിച്ചോ ഞാൻ വിശ്വസിക്കുന്നില്ല ആഹാ ആ ഇതൊക്കെ അവര് കൈക്കൂല അല്ലേ ഗോപാലകൃഷ്ണ ൂലി എന്ന വാക്ക് തന്നെ എനിക്ക് അലർജിയാണ് എന്തിനാ നിർത്തിയത് തള്ളണ ഒരുക്കാൾ വലുതായിട്ടോ ഈ കാക്കി കുപ്പായം നിന്നെ ഒരു ഭ്രാന്തനാക്കിയടാ നന്ദി വിട്ടുണ്ടാക്കി രാജേന്ദ്ര സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നിനക്ക് എത്ര പ്രാവശ്യം ഞാൻ ചോറ് വാങ്ങിച്ചു തന്നിട്ടുണ്ടാ വെട്ടി ഉരുട്ടി ഉരുട്ടി വിഴിഞ്ഞതൊക്കെ നീ മറന്നു നീ ശീ വലിയ നോക്കൂല അടിച്ച് നിന്റെ മൂന്നയുടെ ഷേപ്പ് ഞാൻ മാറ്റും നിന്റെ സഹായിക്കും വേണ്ടടാ നീ കോട്ടപ്പള്ളി സുരണ്ടാക്കലോ നീ ണ്ട് എന്നോട് കളിച്ചു നോക്ക് ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത കൊണാപ്പൻ നേര നല്ല പേര് താമസിക്കാൻ എത്ര അതൊന്നും ഒരു ഒരു ഫയൽ കേസ് നടത്തി വാടകക്കാരെ ഒഴിപ്പിക്കാൻ എനിക്ക് പിന്നെ ഞാൻ മുഴുവൻ പറയട്ടെ സാറേ ആ ആ ഈ പറയുന്ന ഒൻപത് കൊല്ലം വേണ്ട ഈ കാലം അത്രയും ഹൗസ് ഓണർ അതായത് ഞാൻ തന്നെയാണ് മേപ്പടെ വീട്ടിൽ താമസിച്ചുവരുന്നത് ഈയിടെയായി വീട്ടുടമസ്ഥനെ ശല്യപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും ചില കക്ഷികൾ വീട് കൈയേറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ അടിയന്തരമായി ഒരു ഉത്തരവ് മുഖേന തീ കക്ഷികളിൽ നിന്നും വീട്ടുടമസ്ഥരായ ഗോപാലകൃഷ്ണ പണിക്കരെ സംരക്ഷിച്ചു കൊള്ളാൻ താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു ഇങ്ങനെ ഒരു അപേക്ഷ അതായത് ടെമ്പററി ഇഞ്ചക്ഷൻ നമ്മൾ കൊടുക്കുന്നു കാര്യം ഹൗസ് ഹൗസ് ഓണർ ഓണർ താമസിക്കുന്നത് അവിടെ അല്ലല്ലോ അവിടേക്ക് താമസം മാറ്റാൻ പോവുകയാണല്ലോ അത് വാടകക്കാരി ഞാൻ നോക്കിക്കോളാം ഇത്രയൊക്കെ അതല്ലേ ഇഞ്ചക്ഷൻ അപേക്ഷക്ക് മുമ്പ് വാടകക്കാരെ ശല്യപ്പെടുത്തി വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ഞാൻ ശ്രമിക്കും അതി വിജയിച്ച പിന്നെ കേസും കോടതി ഒന്നും വേണ്ടി വരുന്നോ അല്ല ഓക്കെ അതിലൊരു പ്രശ്നമുണ്ട് അതിക്രമിച്ചു കടന്നവൻ ഞാനാണെന്നും പറഞ്ഞു കംപ്ലൈൻറ് ചെയ്താൽ പോലീസിന് വേണമെങ്കിൽ ലോക്കപ്പിലാക്കാം ആ സമയം വക്കീൽ വന്ന് ജാമ്യത്തിൽ ഇറക്കി തന്നാൽ മതി ഒരാളെ തൊടാൻ പോലീസിനും ധൈര്യം ഉണ്ടായില്ല ഒമ്പത് കൊല്ലമായിട്ട് അവിടെ താമസിക്കാണെന്നുള്ളതിന് അവരുടെ എന്ത് തെളിവ് വാടക മണിയോർ കാണുമല്ലോ ആ രസീദ് അവരുടെ കയ്യിൽ ഇരിക്കത്തേ ഉള്ളൂ അത് വാടക തന്നതല്ല അവൻ എന്നോട് കടം വാങ്ങിച്ച കാശാണെന്ന് ഞാൻ കുറഞ്ഞു തന്നെ പോലുള്ളവരെ പ്രോത്സാഹിപ്പിച്ചാലേ വക്കീലന്മാരുടെ കഞ്ഞൂടി മുട്ടു അല്ല വക്കീലേ എനിക്ക് വക്കീലിന്റെ സഹായം ആവശ്യമായി വരും ചേംബറിൽ മൂവ് ചെയ്ത് കമ്മീഷൻ എടുപ്പിക്കേണ്ടി വന്നാൽ എനിക്ക് വക്കീലിന്റെ സഹായം വേണം വയലേഷൻ ഓഫ് ഇൻജക്ഷൻ പ്രൂവ് ചെയ്താൽ പോലീസുകാരെ കൊണ്ട് അറസ്റ്റ് ചെയ്യണം ഇതൊക്കെ ഡിഗ്രി എനിക്ക് വേണ്ടി വരും ഓഹോ അത് ശരി ഡിഗ്രി മാത്രം വേണ്ട എല്ലാം കോടതി വരാൻ തീരെ പഠിച്ചാണ് സർ എനിക്ക് വേണ്ടി വന്നില്ലല്ലോ അയ്യോ അത് പറ്റില്ല ഒരു വക്കീലിനെ കണ്ടാൽ ഫീസ് കൊടുത്തിരിക്കണം ഇല്ലേ എനിക്ക് ഉറക്കം വരില്ല അത്ര പിന്നെ ഞാൻ ആ വീട്ടില് ഇടിച്ച് കയറി ഞങ്ങൾ താമസിക്കാൻ പോവാ പ്രശ്നം സോൾവ് ചെയ്തു പാവങ്ങള് സമാധാനായിട്ട് ജീവിച്ചോട്ടല്ലേ എന്താ നിങ്ങളുടെ പേര് ഉമ്മര്യത്ത് ഞാൻ ആ അമ്മയെ ഒരുപാട് വഴക്ക് പറഞ്ഞു പ്രായത്തോട്ട് കുറെ സമ്മാനങ്ങളാണ് കൊടുത്തൊന്നും മാപ്പ് പറയണം ഞാൻ തിരികെ വരികയാണെങ്കിൽ കാണാം പാവം ഐസ്മൃത്വമായിട്ട മനസ്സ് ചെത്തിന പെട്ടന്നെ അലഞ്ഞി എല്ലാരും കൂടെ എടുത്തു രണ്ട് നാല് മതിപ്പോ എല്ലാ തെറ്റുകൾക്കും മാപ്പ് ഞങ്ങൾ ഇവിടെ താമസിക്കാൻ പറ്റുന്നില്ല എത്ര കാലം വേണേലും നിങ്ങൾ ഇവിടെ താമസിച്ചോ ഒരു തവണ പോലും നിങ്ങൾ വാടക മുടക്കിയിട്ടില്ല ഈ വീട് ജീത്തയാക്കിയിട്ടില്ല അങ്ങനെയുള്ള നിങ്ങളോട് ഞാൻ വലിയ ക്രൂരതയാണ് കാണിച്ചത് എന്നോട് ക്ഷമിക്കില്ലേ അമ്മേ എന്താ പണിക്കരുത് അതിന് ഈ പറഞ്ഞത് അമ്മയുടെ വലിയ മനസ്സ് ഞാൻ ചെയ്ത തെറ്റിന് നല്ല ശിക്ഷ എനിക്ക് ശിക്ഷം ചെയ്തു സിറ്റിയിൽ ഞാൻ ലോഡ്ജിൽ മുറി വെച്ചിരുന്ന ആറായിരം രൂപ ആരോ കട്ടുകൊണ്ട് പോയി എനിക്കത് കിട്ടണം ആറായിരം രൂപ ആ നിമിഷം ഞാൻ ഇറങ്ങി അത് ബില്ല് മാറി കിട്ടണം എൻജിനീയർ ഓഫീസിൽ ദിവസവും പോണം ആരാ താമസിക്കുന്നത് എനിക്കും തോന്നി രണ്ടു ദിവസത്തിനാ ബില്ല് മാറി കിട്ടും ലോഡ്ജിൽ പോകാൻ ഇനിയും എനിക്ക് ധൈര്യമില്ല രണ്ടു ദിവസം ഞാൻ ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല ഈ മുറി താമസിച്ചോട്ടെ അയ്യോ അത് അമ്മയുടെ മോനെ പോലെ എന്നെ കരുതണം അതല്ല പണിക്കല് കിടക്കണ്ടെന്ന് പറയാൻ പറ്റുമോ ഇത് പണിക്കരുടെ വീടല്ലേ അയ്യോ ആ അധികാരത്തിൽ വന്നല്ലേ വേറെ നിവൃത്തിയില്ലിട്ടാ അപ്പൊ ഞാൻ സാധനങ്ങളൊക്കെ അകത്തേക്ക് വയ്ക്കട്ടെ ഞാനത് പറയാൻ മറന്നു ഞാനൊരു പ്രത്യേക സ്വഭാവക്കാരനാണ് ലോഡ്ജിലായാലും വീട്ടിലായാലും ഞാൻ എന്റെ സ്വർണം കട്ടിലേക്ക് കടക്കൂ മറ്റുള്ളവരുണ്ടാക്കിയ ഒരു തരി ഭക്ഷണം പോലും ഞാൻ കഴിക്കില്ല അതുകൊണ്ട് എല്ലാവരെയും സജ്ജീകരണങ്ങൾ ഞാൻ കൂടെ കൊണ്ട് നടക്കും എന്നെ അകത്തേക്ക് എന്നകത്തേക്ക് വയ്ക്കട്ടെ പറ്റിയെന്ന് വിളിച്ചേ മാറിക്കെ പിന്നീട് അവൻ എവിടെങ്കിലും വന്നു കണ്ടില്ല സത്യത്തിനും നീതിക്കും വേണ്ടി അവന്റെ മൂണ്ടട്ട് ഞാൻ റെഡി കൊടുത്തു പട്ടിയെ പോലെ മൂങ്ങിക്കൊണ്ട് അവൻ പോയി പക്ഷേ അവനാള് സ്വല്പം പെശക ഇനി എപ്പോഴെങ്കിലും ശല്യപ്പെടുത്താൻ വന്നാൽ കുട്ടി നേരെ എന്റെ അടുത്തേക്ക് വന്നേ ഇറ്റ്സ് മൈ ഡ്യൂട്ടി പിന്നെ ഞാൻ നമ്മുടെ പഴയ കുറുപ്പിനെ പിടിക്കാൻ വേണ്ടി ഹുപ്ലിയിലേക്ക് പോവുകയാണ് അയാൾ സൂചനയുണ്ട് ഇത്തവണ സുകുമാല കുറിപ്പിന് എന്റെ രക്ഷപ്പെടാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല തിരിച്ചു വന്നിട്ട് നമുക്ക് വീണ്ടും കാണാം ഓക്കെ ഒന്നുമില്ല

ആരോട് വെച്ചിട്ടേ അയാൾ മുറി കയറി കൂടിയത് അമ്മ സമ്മതം കൊടുത്തോ അത് അയല് രണ്ടു ദിവസം പോവും രണ്ടു ദിവസം പോലും അയാൾ ഇവിടെ നിൽക്കാൻ പാടില്ല നമുക്ക് എതിര് പറയാൻ പറ്റുമോ മോളെ ഇത് അയാളുടെ വീടല്ലേ അല്ല നമ്മൾ വാടക കൊടുക്കുന്ന കാലം വരെ ഇത് നമ്മുടെ വീടാ മനുഷ്യന് നമ്മുടെ അടുക്കള കേറി അരി വേണം ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങണന്ന് അമ്മയൊന്ന് പറയൂ രണ്ടു ദിവസോളെ അമ്മയെ കൊണ്ട് ഞാൻ തോറ്റു കട്ടിലും കിടക്കയും പാത്രങ്ങളും ആയിട്ടല്ലേ വന്നിരിക്കുന്നത് ആ അത് പനിക്കരുടെ ഒരു ശീല സ്വന്തം കട്ടിലേ കിടന്നുറങ്ങിയാല് ഉറക്കം വരൂ സ്വന്തമായിട്ട് പാചകം ചെയ്ത് കഴിച്ചാലേ തൃപ്തിയാവൂ ചില ആളുകൾ അങ്ങനെ എല്ലാം തന്നെത്താൻ ചെയ്യണം തന്നെത്താൻ ചെയ്യലൊക്കെ അയാളുടെ വീട്ടിൽ ചെന്നിട്ട് മതി ഇവിടുത്തെ എഞ്ചിനീയർ ഓഫീസിൽ ഏതോ കടലാസെടുത്താൻ വേണ്ടിട്ടാ രണ്ട് ദിവസത്തേക്ക് മതി ഏതെങ്കിലും ലോഡ്ജിൽ ഒരു റൂം കിട്ടില്ലേ അയാൾക്ക് ആ അതന്നെ കുഴപ്പമായത് ലോഡ്ജ് മുറിയിൽ ഏതോ കള്ളന്മാര് ആറായിരം രൂപ കട്ടോണ്ട് പോയത്രേ പാവം പണിക്കര് ഒക്കെ നോനമ്മേ അയാളുടെ രൂപ കേക്കാൻ അയാളേക്കാൾ വലിയ കള്ളൻ ഈ ലോകത്തുണ്ടായിട്ട് വേണ്ടേ അയാളോട് ഇറങ്ങിപ്പോ അമ്മ എന്ന് പറയുന്നുണ്ടോ ഉം ഞാനിപ്പൊ എങ്ങനെയാ പറയുന്നത് വിളക്ക് എത്തിച്ചിട്ട് പറയാം ദീപം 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 ിഞ്ഞെ ജനിച്ചു ഭൂമിയിൽ ഞാൻ ഈ നരകവാരി കരകെ തീരണം തിരുവൈക്കം വാഴും ശിവശംഭൂ എന്തൊക്കെയാണ് ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായോ അയാളുടെ വീടാണ് ാമം ബഹളം ഉണ്ടാക്കരുത് ദൈവം ശിക്ഷിക്കും തന്നെ വലിയൊരു ശിക്ഷ ഇനി വേറെ ഇല്ലല്ലോ ജനിച്ചു ഭൂമിയിൽ ഞാൻ ഈ നരകവാരി ാമം ചെല്ലുമ്പോ ശല്യം ചെയ്ത ദൈവം ഗോപിക്കും അമ്മ എന്നുണ്ടായിരിക്കേ നീ ഞാൻ പറഞ്ഞൊന്നു കേൾക്കുമോളെ നാമം ചെല്ലിക്കഴിഞ്ഞാൽ നമുക്ക് സ്വര്യമായിട്ട് സംസാരിക്കാൻ ശമ്പോ ഇങ്ങോട്ട് വന്നു ശംഭോ മഹാദേവ ശിവശംഭോ ശമ്പോ ശിവശംഭോ ജനിച്ചു ഭൂമിയിൽ ഞാൻ

അമ്മേ മൂന്നിന് തല്ലീ തല്ലിയൊന്നും ഇല്ല തയ്ക്കാവുന്ന ഒരു അപ്പുറത്തായി കാണിച്ചിരുന്ന